വെരി റീസെന്റ് ഇപ്പോൾ ഒരു ന്യൂസ് വന്നു, അതായത് ഒരു റിലേഷൻഷിപ്പ് കോച്ച് എന്താണ് ആളെ ഭാര്യനെ ഒരു സെറ്റപ്പ് ബോക്സിൽ തലക്കടിച്ചു എന്നുള്ള സാധനം. സോ അതിലൊരു ഐറണി എന്ന് പറയുന്നത് he being himself a relationship coach, പുള്ളിയാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. So as a relationship coach, what is your opinion അല്ലെങ്കിൽ ടേക്ക് ഓൺ it?
രാവിലെ തന്നെ നമ്മളെ മെക്കിട്ടാ കയറുന്നത്. അതായത് ഇപ്പം കോച്ച് അല്ലെങ്കിൽ കൗൺസിലർ, മെൻറ്റർ, അങ്ങനെയൊക്കെ ഒരു പ്രൊഫഷൻ ഉണ്ടല്ലോ. അതിൽ രണ്ട് ടൈപ്പ് ആളുകളുണ്ടാവും. രണ്ട് രണ്ട് കാറ്റഗറി ആക്കി നമുക്കിതിനെ തിരിക്കാം. ഇപ്പോൾ ഒരു ഉദാഹരണം, എനിക്ക് അടുത്തറിയുന്ന ചെറുപ്പകാലങ്ങളിൽ എൻ്റെ കൂടെ വളർന്നു വന്ന ഒരു ഒരാളെ ഞാൻ പരിചയപ്പെടുത്തരാം. ആൾ മിടുക്കനാ. അങ്ങനെ സ്കൂൾ കാലഘട്ടത്തിൽ പഠിച്ചു, ഡിഗ്രി നല്ലൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടിയില്ല, പാരലൽ കോളേജിൽ പോയി പഠിച്ചു.
Okay.
അത് കഴിഞ്ഞിട്ട് അദ്ദേഹം കുറേ കാലമൊക്കെ ഇംഗ്ലീഷ് ടീച്ചറായിട്ടൊക്കെ ഇങ്ങനെ നടന്നിരുന്നു, ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ. കാരണം ഞങ്ങളുടെ നാട്ടിൽ അന്ന് ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് അറിയുന്നത് അയാൾക്കാണ്. പിന്നെ കുറേ പാരലൽ കോളേജിൽ അധ്യാപകനായി നടന്നിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നീട് അദ്ദേഹം ഒരു സ്വന്തമായിട്ടൊരു പാരലൽ കോളേജ് തുടങ്ങി. അത് എട്ടിൽ പൊട്ടി.
Okay okay.
അതിൽ അമ്മയുടെ സ്വർണ്ണം എടുത്തു, പിന്നെ ഭാര്യയുടെ സ്വർണ്ണം എടുത്തു, അങ്ങനെ പിന്നെ പറമ്പ് പണയം വെച്ചു, അങ്ങനെയൊക്കെ. അങ്ങനെ സ്വന്തം ലൈഫിലായാലും ഫാമിലി ലൈഫിലായാലും ബിസിനസ്സിലായാലും ഒക്കെ പരാജയപ്പെട്ട് ഇങ്ങനെ നടക്കുന്ന കാലഘട്ടങ്ങളിലാണ് അദ്ദേഹം പിന്നീട് ഒരു മോട്ടിവേഷണൽ സ്പീക്കറാവുന്നത്. അപ്പോൾ അങ്ങനെ കുറേ ആളുകളുണ്ട് ഇങ്ങനെ ജീവിതത്തിൽ എവിടെയും എത്താതെ ലാസ്റ്റ് അവസാനം ഒരു ഈസി ആയിട്ട് തുടങ്ങാൻ പറ്റിയ ഒരു പ്രൊഫഷനായിട്ട് ഈ മോട്ടി ആ അതുകൊണ്ടാണ് പൊതുവെ നാട്ടുകാർക്ക് ഈ മോട്ടിവേഷണൽ സ്പീക്കർ എന്ന് പറയുമ്പം തന്നെ ചിലപ്പോൾ കല്ലെടുത്തെറിയാനും ചെരുപ്പെടുത്തെറിയാനും മുട്ടയെടുത്തെറിയാനും ഒക്കെ തോന്നുന്നതും അവരോടൊരു പുച്ഛം ആയിട്ട് തോന്നുന്നു.
അതെ, ആർക്കും എന്തും പറയാന്നുള്ള ഒരു സാധനം.
പിന്നെ മനുഷ്യന് വേണ്ടതും ഈ പറഞ്ഞ വാക്കുകൾ കൊണ്ടുള്ള മോട്ടിവേഷൻ അല്ല മനുഷ്യന് വേണ്ടത്. That something called inspiration where നമുക്ക് പ്രചോദനം ആത്മ ആവണല്ലോ ഒരാൾ. അപ്പോൾ നമ്മൾ ഇപ്പോൾ വലിയ വലിയ ലീഡേഴ്സിനൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, അവരെപ്പോഴും ഉപയോഗിച്ച ഒരു വാക്കാണ് അത്, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം.
ഉം.
അത് നമുക്ക് പറയാൻ പറ്റണം, അപ്പോഴേ നമുക്ക് ആളുകൾ ഇൻസ്പയർ ആകാൻ പറ്റുള്ളൂ. അതായത് നമ്മൾ പഠിക്കണം, നമ്മൾ വളരണം, നമ്മൾ ജീവിതത്തിൽ ഉയരങ്ങളിലെത്തണം. അപ്പോൾ നമ്മളൊരു റിലേഷൻഷിപ്പ് കോച്ചാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ആ പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ ലൈഫിൽ അപ്ലൈ ചെയ്യണം. എന്നിട്ട് അതിൻ്റെ അർത്ഥം നമ്മുടെ ലൈഫിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നല്ല. നമ്മുടെ ലൈഫിൽ ഒരു സാധാരണ മനുഷ്യൻ്റെ എല്ലാ പ്രശ്നങ്ങളും എന്നും ഉണ്ടാവും. പക്ഷെ അതിനെ നമ്മൾ മാനേജ് ചെയ്ത് ആ വീണെടുത്ത് എഴുന്നേറ്റ് പക്ഷേ എന്നും എപ്പോഴും ആ കുടുംബം ഭംഗിയായിട്ട് സമാധാനമായിട്ട് കൊണ്ടുപോകുന്ന പ്രോസസ്സാണല്ലോ.
ഉം. ഉം, ഉം.
അപ്പോൾ ആദ്യം റിലേഷൻഷിപ്പ് കോച്ചിങ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് സെൽഫ് കോച്ചിങ്ങിലാണ്.
ഓക്കെ.
ഇപ്പോൾ നമ്മൾ ബിസിനസ് കോച്ചിങ് എന്ന് പറയുമ്പോൾ ആദ്യം, അല്ലെങ്കിൽ ബിസിനസ് മെൻറ്റർ എന്ന് പറയുമ്പോൾ പൊതുവേ നാട്ടുകാർ എൻ്റെയൊക്കെ ഫേസ്ബുക്കിൻ്റെ താഴെ കമൻറ്റിടും, എടാ നീയൊക്കെ ഒരു പഞ്ചാര മിഠായി എങ്കിലും വിറ്റിട്ടുണ്ടോടാ, പോയി പണിയെടുത്ത് ജീവിക്കടാ എന്നൊക്കെ പറഞ്ഞാൽ അപ്പം നമ്മളിങ്ങനെ ചിരിക്കുക, അവർക്ക് നമ്മളെക്കുറിച്ച് അറിയാഞ്ഞിട്ടാണല്ലോ എന്നുള്ളത്.
ആ. ഓക്കെ. ഉം.
ബേസിക്കലി നമ്മൾ കച്ചവടം ചെയ്ത് സ്വന്തമായിട്ട് നാലോ അഞ്ചോ ബ്രാൻഡുകൾ ഉണ്ടാക്കി, അതുപോലെ തന്നെ ഒരു എൺപതോ നൂറോ ഒക്കെ ബ്രാൻഡുകളിൽ വർക്ക് ചെയ്ത്, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ഇരുപതോ മുപ്പതോ ഒക്കെ ഔട്ട്ലെറ്റുള്ള കുറേ സൂപ്പർ മാർക്കറ്റുകളും ഫാർമസികളും സ്ഥാപനങ്ങളൊക്കെ നൂറും ഇരുന്നൂറും ഒക്കെ ഔട്ട്ലെറ്റുള്ള ബ്രാൻഡുകളാക്കി, മൾട്ടിനാഷണൽ ബ്രാൻഡുകളാക്കി വളർത്തി അതിൻ്റെ എക്സ്പെർട്ടീസ് നമ്മൾ ആളുകളായിട്ട് ഷെയർ ചെയ്യുമ്പോഴാണ് ആളുകൾക്ക് ഇൻസ്പിറേഷൻ കിട്ടുന്നത്.
ഉം, ഉം, ഉം. ഉം. ആ.